പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പറയുന്ന കഥയുടെ പേര് നിറവ്. പണ്ടൊരു ദേശത്ത് ഒരു മഹാൻ ജീവിച്ചിരുന്നു. മഹാനെന്ന് പറയുമ്പോൾ നമ്മളിന്ന് പറയും പോലെ അക്കാഡമി, വിദ്യാഭ്യാസപരമായിട്ടുള്ള വലിയൊരു അക്കാഡമി. ഈ അക്കാഡമി ഒരു ഉൾക്കാട്ടിനാണ്. ശാന്തസുന്ദരമായ ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്തിരുന്നത്. അവിടെ പല ദേശത്തു നിന്നും ശിഷ്യഗണങ്ങൾ ഈ അക്കാഡമിയിലേക്ക് വരികയും വിദ്യ അഭ്യസിക്കുകയും പോവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതുതായി വന്ന ഒരു കൂട്ടം ശിഷ്യഗണങ്ങൾ അവർ വന്നു, ഈ ഗുരുവിൻ്റെ കീഴിൽ വിദ്യ അഭ്യസിച്ചു, നാട്ടിലേക്ക് തിരികെ പോകാൻ സമയമായി. ഗുരു ശിഷ്യഗണങ്ങളെല്ലാം വിളിച്ചു, നിങ്ങൾ വന്ന ദൗത്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ദേശങ്ങളിലേക്ക് മടങ്ങിപ്പോകാം. അതിന് മുന്നോടിയായിട്ട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് ശിഷ്യന്മാരെ ആ കൂട്ടത്തിൽ നിന്നും ഗുരു അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് കുറച്ച് പൈസയാണ്. ഈ പൈസ കൊണ്ട് ആ കാണുന്ന രണ്ട് മുറികളുണ്ട്. ഒരു മുറി നിങ്ങൾ നിറയ്ക്കണം, മറ്റൊരു മുറി അടുത്ത രണ്ടാമത്തെ ശിഷ്യൻ നിറയ്ക്കണം. അപ്പോൾ ശിഷ്യന്മാർക്ക് സന്തോഷമായി, ഞാൻ നിറയ്ക്കാം ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് അവർ നെട്ടോട്ടമോടി. നിശ്ചിത സമയത്തിനുള്ളിൽ ആ മുറികൾ നിറയ്ക്കണം എന്നായിരുന്നു ഗുരുവിൻ്റെ ആജ്ഞ. അങ്ങനെ ആ ശിഷ്യഗണങ്ങൾ നിമിഷം നേരം കൊണ്ട് ആ മുറികൾ നിറച്ചു. വളരെ സന്തോഷത്തോടു കൂടി ഗുരുവിൻ്റെ അടുത്തേക്ക് വന്നു. ഒന്നാമൻ പറഞ്ഞു, ഗുരു ഞാൻ നിറച്ചു ഗുരു. ഉം. രണ്ടാമനും തൊട്ടു പുറകെ വന്ന് പറഞ്ഞു, ഗുരു ഞാനും മുറി നിറച്ചു ഗുരു. ശരി, ഞാൻ വന്ന് നോക്കാം. ഗുരു ഒന്നാമൻ്റെ മുറിയിലേക്ക് പോയി. ആ മുറി തുറന്നപ്പോൾ ഗുരുവിൻ്റെ പുറത്തേക്ക് വീഴത്തക്ക വണ്ണം ചപ്പുചവറുകൾ കൊണ്ട് നിറച്ച ഒരു മുറിയായിരുന്നു അത്. ആർക്കും ഉപയോഗമില്ലാത്ത ചപ്പുചവറുകൾ. ആ, നീ നന്നോളം നിറച്ചിട്ടുണ്ടല്ലോ, കൊള്ളാം, ഇനി അടുത്ത മുറിയിലേക്ക് പോകാം. ഗുരു അടുത്ത മുറിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ആ വാതിൽ തുറന്നപ്പോൾ ഗുരുവിനൊന്നും കാണാൻ കഴിഞ്ഞില്ല. ആ മുറിയാകെ ശാന്തസുന്ദരമായ ഒരു വെട്ടം മാത്രം കണ്ടു. ഗുരു ശ്രദ്ധിച്ചപ്പോൾ തറ നല്ല വൃത്തിയാക്കി അതിലൊരു പരവതാനി വിരിച്ചു. ആ പരവതാനിയുടെ പുറത്തായിട്ട് ഒരു നിലവിളക്ക് കൊളുത്തി വെച്ചു. ആ വിളക്കിൻ്റെ വെട്ടമാണ് ആ മുറിയിലാകെ പരന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിനാകെ പ്രകാശം പരക്കും പോലെ ഗുരുവിന് തോന്നി. രണ്ടുപേരെയും വിളിച്ചു, പുറത്തേക്ക് കൊണ്ടുവന്നു. എല്ലാവരെയും വിളിച്ചിട്ട് അവരുടെ മുമ്പാകെ വെച്ച് പറഞ്ഞു, ഇവർക്ക് ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തു, അവർ രണ്ടുപേരും ചെയ്തു. ഒരാൾ കൊടുത്ത പൈസ കൊണ്ട് മുറിയാകെ ചപ്പ് ചവറുകൾ കൊണ്ട് നിറച്ചു. എന്തെങ്കിലും ഉപയോഗമുണ്ടോ ആ ചപ്പ് ചവറുകൾ കൊണ്ട്? ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഇല്ല. രണ്ടാമത്തെ ആൾ വളരെ വൃത്തിയായി സുന്ദരമായി ആ മുറി സൂക്ഷിക്കുകയും അവിടെ ഒരു വിളക്ക് കൊത്തി കൊളുത്തി വയ്ക്കുകയും ചെയ്തു. ആ വിളക്ക് നിങ്ങളുടെ ഹൃദയത്തിലുള്ള അറിവാണ്. ഈ അറിവാണ് ഞാൻ നിങ്ങൾക്ക് പകർത്തി തന്നത്. ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും ഇനിയും നിങ്ങൾ വായിക്കണം. നിങ്ങൾ എന്നിൽ നിന്ന് കിട്ടിയ കണ്ടറിവ്, കേട്ടറിവ്, മണത്തറിവ്, രുചിച്ചറിവ്, പറഞ്ഞറിവ് എല്ലാം മറ്റുള്ളവർക്ക് കൂടി പകർത്തുക. എങ്കിൽ മാത്രമേ ഈ പ്രകാശം ആ മുറിയിൽ നിങ്ങൾ കണ്ടതുപോലെ എല്ലായിടവും ഈ പ്രപഞ്ചമൊട്ടാകെ പരത്തുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ ആവണം നിങ്ങളുടെ ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളുടെ ജീവിതം. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിഞ്ഞ് മാനുഷിക മൂല്യങ്ങൾ മുന്നോറുകൾ കാട്ടിത്തന്ന മാതൃകയിൽ മുന്നേറുവാൻ ഈ അറിവ് കൊണ്ട് മനുഷ്യന് കഴിയണം. അവിടെയാണ് ഒരു യഥാർത്ഥ മനുഷ്യൻ അവൻ്റെ കർമ്മം നിർവഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണോ? ഒരു വിരൽ കൊണ്ടുപോലും അമർത്തുമ്പോൾ അതിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുന്നൊരു കാലം നിങ്ങളിലേക്ക് വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നിറവ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.